പ്രോബയോട്ടിക്കിനെ പറ്റിയിട്ടാണ് വിശദമായി നോക്കുന്നത്. ആദ്യം നമുക്ക് ഗട്ട് മൈക്രോബയോട്ട എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ്ട്രോ ഇന്റസ്റ്റിനൽ ട്രാക്ട്. ഇപ്പൊ നമ്മളൊരു ആഹാരം കഴിക്കുന്നു, അത് പിന്നീട് ദഹിച്ച് മലമായി പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഇവിടെ ഈ ഭാഗങ്ങളിൽ ഒരുപാട് അവയവങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം ആഹാരം കഴിച്ചു, മൗത്തിലൂടെ കഴിച്ചു, ഈസോഫാഗസിലൂടെ ആമാശയത്തിലേക്ക് എത്തി, ചെറുകുടൽ, വൻകുടൽ, പിന്നീട് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഇത് മുഴുവനെയാണ് നമ്മൾ ഗട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തതായിട്ടുള്ളതാണ് മൈക്രോബയോട്ട. മൈക്രോബയോട്ട എന്ന് പറയുമ്പോഴത്തേക്കും നല്ലതും മോശവുമായിട്ടുള്ള മൈക്രോബ്സ്, അതായത് സൂക്ഷ്മ ജീവജാലങ്ങളെയാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മളുടെ ആമാശയത്തില്, ചെറുകുടലില്, വൻകുടലിലൊക്കെ ഒരുപാട് സൂക്ഷ്മമായിട്ടുള്ള ജീവജാലങ്ങളുണ്ട്, അതായത് മൈക്രോബയോംസ് ഉണ്ട്. ഏറ്റവും അധികമുള്ളത് കോളണിലാണ്. ഹിപ്പോക്രാറ്റിസ് പറഞ്ഞിരിക്കുന്നത് മരണം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ കുടലിലാണ് എന്നാണ്. പലതരത്തിലുള്ള രോഗങ്ങളുടെയും പ്രശ്നം എന്ന് പറയുന്നത് ദഹനം കൃത്യമല്ലാതെ നടക്കുമ്പോഴാണ്. ഇതേ കാര്യം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. രോഗാഹ സർവേ അപി സുധരാ മുദരാണീതു, അതായത് ഏതൊരു രോഗത്തിന്റെയും കാരണം എന്ന് പറയുന്നത് മന്ദാഗ്നിയാണ്, അഗ്നിയാണ്. പാചനം കൃത്യമായിട്ട് നടക്കാതിരിക്കുന്നതാണ് പല വിധത്തിലുള്ള മാരക രോഗങ്ങൾക്കും കാരണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ അല്ലെ? പക്ഷെ വാസ്തവത്തിൽ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാവുന്നില്ല. നമ്മളുടെ ശരീരത്തില് മനുഷ്യന്റെ കോശങ്ങൾ, ഹ്യൂമൻ സെൽസ് എന്ന് പറയുന്നത് കേവലം മുപ്പത് ട്രില്യൺ ആണ്. എന്നാൽ മൈക്രോബിയൽ സെൽസ് എന്ന് പറയുന്നത് നൂറ് ട്രില്യൺ ആണ്. അപ്പം നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാവുന്നില്ല. നമ്മളുടെ അകത്ത് ഇത്രയും നൂറ് ട്രില്യൺ മൈക്രോബയോംസ് എപ്പോഴും ഉണ്ട്. ഗട്ടിനെ സെക്കൻഡ് ബ്രെയിൻ എന്നും അറിയപ്പെടാറുണ്ട്. കാരണം കോംപ്ലക്സ് ആയിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു നെർവസ് സിസ്റ്റം ഗട്ടിലുണ്ട്. അതാണ് എൻട്രിക് നെർവസ് സിസ്റ്റം. ബ്രെയിനിൽ ഉള്ളതുപോലെ തന്നെ മേജർ ആയിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഗട്ടിലുണ്ട്. ഉദാഹരണത്തിന് ഡോപ്പമൈൻ, നോറെഫ്രിനെഫ്രിൻ, സെറോട്ടോണിൻ മുതലായവ. ശരീരത്തിന്റെ എൺപത് ശതമാനം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത് ഗട്ടിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കും, ഓ ഗട്ട് എന്ന് പറയുന്നത് സെക്കൻഡ് ബ്രെയിൻ, അപ്പൊ നമ്മള് ഗട്ടിനും ഈ ചിന്തിക്കാനൊക്കെയുള്ള കഴിവുണ്ടോന്ന്. അങ്ങനെയില്ല. ഈ ഗട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ബ്രെയിനുമായിട്ടാണ്. അപ്പൊ അത് രണ്ടിന്റെയും ആ ഒരു കോമ്പിനേഷനിലാണ് ശരിക്കും നമ്മളുടെ ശരീരത്തിന്റെ ഫുൾ പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളുടെ ഗട്ടില് ഒരുപാട് മൈക്രോബയോംസ് ഉണ്ട് എന്ന്. ഇത് നല്ലതുമാകാം, അതുപോലെ തന്നെ ചീത്തയായിട്ടുള്ളതുമുണ്ട്. probiotic എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, പ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ബയോട്ടിക്, ബയോസിസ് എന്ന് പറയുമ്പോഴത്തേക്കും ലൈഫ് അല്ലെങ്കിൽ ഹെൽത്ത്. അപ്പം നമ്മൾ രണ്ട് വാക്കുകളും കൂടി ചേർത്ത് പറയുമ്പോഴത്തേക്കും ലൈഫ് അല്ലെങ്കിൽ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് probiotics കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നല്ല ബാക്ടീരിയാസ് ആണെങ്കിൽ അത് ഈ മോശം ബാക്ടീരിയാസിനെ നശിപ്പിക്കാനും കൂടിയുള്ള കഴിവ് അതിന് ഉണ്ട്. എത്രത്തോളമാണ് ഈ ചീത്ത ബാക്ടീരിയാസിനെ നല്ല ബാക്ടീരിയക്ക് കൊല്ലാനായിട്ട് പറ്റുന്നത് എന്നുള്ളത് ടൈപ്പും അതുപോലെ തന്നെ എബിലിറ്റി ഓഫ് ബാക്ടീരിയാസിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഏത് തരത്തിലുള്ള ബാക്ടീരിയാസ് ആണ് അതിന് എത്രത്തോളം മറ്റു ബാക്ടീരിയാസിനെ, അതായത് മോശമായിട്ടുള്ള ബാക്ടീരിയാസിനെ നശിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് എന്നുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ബാക്ടീരിയാസ് ഒരു കോളനി പോലെ നമ്മളുടെ ഗട്ടിന്റെ ലൈനിങ്ങിൽ ഫോം ചെയ്യും എന്നുള്ളതാണ്. കോളനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എല്ലാവരും ഒരു സ്ഥലത്ത് ഉള്ളതാണ് അല്ലെ. അതേപോലെ തന്നെയാണ് ഒരു ഗ്രൂപ്പ് ഓഫ് നല്ല ബാക്ടീരിയാസ് നമ്മളുടെ ഇൻഡസ്ട്രിയൽ വോളിന്റെ അവിടെ വന്നിട്ട് സ്റ്റിക്ക് ചെയ്യും. അപ്പൊ ഇതുകൊണ്ട് തന്നെ എന്താണ്, ചീത്ത ബാക്ടീരിയാസിന് എളുപ്പത്തിലേക്ക് അങ്ങോട്ടേക്കുള്ള ഒരു ആക്സസ് ലഭിക്കുന്നില്ല. കുറെ ബാക്ടീരിയാസ് ഒക്കെ മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അതിന് കണക്കാക്കിയിട്ട് നല്ല ബാക്ടീരിയാസിന്റെ നമ്പർ ഇൻക്രീസ് ആയിക്കൊണ്ടേ ഇരിക്കണം. ഓക്കെ, അപ്പം ഇത്രയും നമ്മൾ പറഞ്ഞു നല്ല ബാക്ടീരിയാസിന്റെ ആവശ്യമുണ്ട് എന്നല്ലേ. ഇനി ഈ നല്ല ബാക്ടീരിയാസ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം ദഹനം കൃത്യമാക്കി നടത്താൻ ഏറ്റവും അധികം സഹായിക്കുന്നത് നല്ല ബാക്ടീരിയാസ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ല ബാക്ടീരിയാസ് സഹായിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ, അതിപ്പോ ന്യൂട്രിയൻസ് ആകാം, പ്രോട്ടീൻസ് ആകാം, വൈറ്റമിൻസ്, കാൽഷ്യം, ഇതിനൊക്കെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് ബാക്ടീരിയാസ്, അതായത് നല്ല മൈക്രോബയോംസ് സഹായിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ കെയുടെ ഉൽപാദനത്തിന് സഹായിക്കുന്നു. കോൺസ്റ്റിപ്പേഷൻ, gas ഫോർമേഷൻ തുടങ്ങിയ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് യോനി ഭാഗത്ത് ഉണ്ടാകുന്ന ആ ഒരു ഇൻഫെക്ഷനെ നല്ല ഒരു ശതമാനം വരെ കുറയ്ക്കാനായിട്ട് ഈ നല്ല ബാക്ടീരിയാസിന് സഹായകമാകുന്നു. അതുപോലെ തന്നെ സ്റ്റൂൾ ഫോർമേഷന്, മലത്തിന്റെ ഫോർമേഷനും കൂടി സഹായിക്കുന്നു. പല പേഷ്യൻസും വന്ന് പറയുന്ന പ്രശ്നമാണ് അവർക്ക് ശോധനമുണ്ട്, പക്ഷെ ഒരു പെൻസിൽ പോലെ നേർത്ത രീതിയിലായിട്ടാണ് അവർക്ക് മലം പാസ് ചെയ്യുന്നത് എന്ന്. അപ്പൊ അതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മളുടെ ഗട്ടിലുള്ള മൈക്രോബയോംസിന്റെ അളവിൽ വളരെയധികം കുറവുണ്ട് എന്നാണ്. അപ്പം നല്ല ഒരു നോർമലി, അതായത് നോർമൽ ടെക്സ്ചറിൽ അധികം ലൂസായിട്ടുമല്ല ലൂസായിട്ടുമല്ല വളരെ കട്ടിയുമാകാൻ പാടില്ല ഈ ഒരു സ്റ്റൂൾ പുറത്തേക്ക് പോകുന്നത്. ലോക ആരോഗ്യ സംഘടന പ്രോബയോട്ടിക്സിന് കൊടുത്തിരിക്കുന്ന നിർവചനം ഇപ്രകാരമാണ്: ജീവനുള്ള മൈക്രോ ഓർഗാനിസംസ് അതിന് കറക്റ്റ് അളവിൽ മനുഷ്യന്റെ ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ആരോഗ്യത്തെ പ്രദാനം ചെയ്യാൻ സാധിക്കും എന്നാണ്. ഈ ഇത്തരത്തിലുള്ള ബാക്ടീരിയാസിന് കുറെ ക്രൈറ്റീരിയ ഉണ്ട്. നമ്മളുടെ അകത്ത് ചെന്ന്, നമ്മളുടെ ശരീരത്തിന്റെ അകത്ത് ചെന്നിട്ട് നല്ല രീതിയിൽ അതിന് പ്രവർത്തിക്കണമെങ്കിൽ നമ്മളുടെ ആമാശയത്തിൽ ഒരുപാട് ആസിഡ്സ് ഉണ്ട്. അപ്പൊ ആ ആസിഡ്സിന്റെ സെക്രീഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഇതൊരിക്കലും അതുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോഴത്തേക്കും മരിച്ചു വീഴാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ മൂലം ഇത് മരിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇതാ ഇൻഡസ്റ്റൈനിന്റെ വോളിൽ വന്നിട്ട് പറ്റിപ്പിടിച്ച് ഇരിക്കണം. ഒരു ശതാബ്ദമായിട്ട് ശാസ്ത്രജ്ഞന്മാര് ഇതിന് പിറകെയാണ്, എങ്ങനെയാണ് ഇത് നല്ല രീതിയിൽ ആക്ട് ചെയ്യുമോ ഈ probiotics എന്നിങ്ങനെയുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള സ്ട്രെയിൻസ്, ബാക്ടീരിയൽ സ്ട്രെയിൻസ് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തിട്ട് അതിൽ പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് കോളനി ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ടോ എന്നിങ്ങനെയൊക്കെ. അങ്ങനെ പഠനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഗ്ലോബലി അൻപതോളം പ്രോബയോട്ടിക്സിന് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ ഇരുപത്തിയഞ്ച് എണ്ണത്തിനാണ് ഇന്ത്യയിൽ അംഗീകാരം കിട്ടിയിട്ടുള്ളത്. നമ്മൾക്ക് റെഗുലർ ആയിട്ട് എടുക്കാൻ പറ്റും, അത് നമ്മളുടെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നോർമൽ ആയിട്ടുള്ള പ്രോബയോട്ടിക്സിന് നമ്മളുടെ അകത്തേക്ക് ചെന്ന് ആ ഒരു ചൂടുമായിട്ട് അതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു ചൂടില് അത് താനെ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു ബാക്ടീരിയൽ സ്ട്രെയിൻ എടുക്കുകയാണെങ്കിൽ അത് ഇത്തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലൊക്കെ അതിജീവിക്കണം അല്ലെ? അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ട് നല്ല രണ്ട് ബാക്ടീരിയൽ സ്ട്രെയിൻസ് ആണ് നമ്മൾ നമ്മളുടെ ഈ പ്രൊഡക്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ സൈമൺ. അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി എച്ച് ഡി കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ അതിൽ ആദ്യത്തെ സ്ട്രെയിൻ ആണ് ബേസിലസ് സബ്റ്റിലസ് എന്ന് പറയുന്നത്. ഇതിന് ഹാർഷ് ആയിട്ടുള്ള ടെമ്പറേച്ചറിനെ അതിജീവിക്കാനായിട്ട് പറ്റും. ആന്റിബയോട്ടിക്സ്, യു വി റേഡിയേഷൻസ്, നമ്മളുടെ ശരീരത്തിന്റെ അകത്തുള്ള ആസിഡ്സ്, ഇതിനെയൊക്കെ ഇതിന് അതിജീവിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പല പ്രോബയോട്ടിക്സിന്റെയും പ്രശ്നം എന്ന് പറയുന്നത് അത് കുറെ കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും അത് നിർവീര്യമായി പോവുകയാണ്. പക്ഷെ നമ്മളുടെ ഈ ബേസിലസ് സബ്റ്റിലസ് എന്ന് പറയുന്നത് നമ്മൾക്ക് കുറെ കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ബേസിലസ് സബ്റ്റിലസിൽ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ട് അത് നമ്മൾ അകത്തേക്ക് കഴിക്കുകയാണെങ്കിൽ ഒരു തരത്തിലുമുള്ള കോംപ്ലിക്കേഷൻസ് വരുത്തില്ല എന്ന് പ്രൂവൺ ആണ്. രണ്ടാമത്തേതായിട്ടുള്ള ബാക്ടീരിയൽ സ്ട്രെയിൻ ആണ് ബേസിലസ് കൊയാഗുലൻസ് എന്ന് പറയുന്നത്. ഇത് കുറെ നല്ല കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. പല ആൾക്കാർക്കുമുള്ള പ്രശ്നം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണ്. മലം രണ്ടും മൂന്നും ദിവസമായിട്ട് നല്ല പോലെ മുറുകിയിരിക്കുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് ആ ഒരു ശോധനം നടക്കുന്നത്. രണ്ടും മൂന്നും മണിക്കൂർ അവർക്ക് ബാത്റൂമിൽ അതിനായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കുകയാണ് ബേസിലസ് കൊയാഗുലൻസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ gas സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, acidity സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുകയാണ് ബേസിലസ് കൊയാഗുലൻസ്. അപ്പോൾ അങ്ങനെ ബേസിലസ് സബ്റ്റിലസും ബേസിലസ് കൊയാഗുലൻസുമാണ് നമ്മളുടെ probiotic ജി പ്ലസിൽ ഉള്ളത്. ഒരു വെജിറ്റേറിയൻ ക്യാപ്സ്യൂളില് ഒരു billion colony forming units of Bacillus സബ്റ്റിലസും ഒരു million colony forming units of Bacillus കൊയാഗുലൻസുമാണ് അടങ്ങിയിരിക്കുന്നത്.
ഇതിന്റെ പുറമെ ഒരു ആഡഡ് ബെനിഫിറ്റ്, അത് തന്നെയാണ് നമ്മളുടെ പ്രൊഡക്റ്റിനെ, നമ്മളുടെ എല്ലാ പ്രൊഡക്റ്റിനെയും ബാക്കിയുള്ള പ്രൊഡക്ട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം വേർതിരിച്ച് നിർത്തുന്നത്. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കയ്യൊപ്പ് എന്താണെങ്കിലും ഉണ്ടാകും. അങ്ങനെ നമ്മളുടെ ഈ പ്രൊഡക്റ്റില് രണ്ട് കയ്യൊപ്പുകളാണ് വെച്ചിരിക്കുന്നത്. അതാണ് ഗുഡൂജി അല്ലെങ്കിൽ ചിറ്റമൃതും അതുപോലെ തന്നെ ഡെക്സ്ട്രിനും. ഗുഡൂജി ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അമൃതിന് തുല്യമായിട്ടുള്ള ഒരു കർമ്മമാണ് അത് നമ്മളുടെ ശരീരത്തിൽ ചെയ്യുന്നത്. ആന്റി മൈക്രോബിയൽ ആക്ടിവിറ്റി ഉണ്ട്, anti fungal activity, anti bacterial infections വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നു, നീർക്കെട്ട് ശരീരത്തിൽ വരാതെ സംരക്ഷിക്കുന്നു, പനി മുതലായവ വരാതെ സംരക്ഷിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു രോഗപ്രതിരോധ ശേഷിയാണ് ഇത് നമ്മൾക്ക് നൽകുന്നത്. ഈ കൊറോണയുടെ സമയത്തൊക്കെ ഒരുപാട് പഠനങ്ങൾ ഇതിൽ നടത്തിയിരുന്നു. അങ്ങനെ ഒരു മാജിക്കൽ ഡ്രഗ് ആയിട്ടാണ് ഈ AYUSH മന്ത്രാലയം ഇതിനെ കാണുന്നത്. അടുത്തതായിട്ടുള്ളതാണ് ഡെക്സ്ട്രിൻ. നമ്മള് ഈ ക്യാപ്സ്യൂളില് രണ്ട് ബാക്ടീരിയൽ സ്ട്രെയിൻസ് ഉണ്ട് അല്ലെ, ഇത്രയധികം കോളനീസ് ഫോം ചെയ്യാനായിട്ട് പറ്റുന്ന രണ്ട് ബാക്ടീരിയൽ സ്ട്രെയിൻ. അപ്പൊ ഇത്രയും സ്ട്രെയിൻസിനെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് വിളിച്ചു വരുത്തുമ്പോൾ നമ്മൾ അവയ്ക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടി അവിടെ ഒരുക്കേണ്ടേ? അതിന് കഴിക്കാനായിട്ടുള്ള ഒരു ഭക്ഷണം കൂടി നമ്മൾ അവിടെ ഒരുക്കണ്ടേ? തീർച്ചയായിട്ടും. അപ്പം ഇത്തരത്തിലുള്ള ഈ ബാക്ടീരിയാസിന്, നല്ല ബാക്ടീരിയാസിന് കഴിക്കാനായിട്ടുള്ള ഭക്ഷണമാണ് ഡെക്സ്ട്രിൻ എന്ന് പറയുന്നത്. അതാണ് പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ. അപ്പൊ മൊത്തത്തിൽ നമ്മൾ ഇതിനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്നുണ്ട്, നല്ല രീതിയിൽ നമ്മൾക്ക് ദഹനം നടത്താനായിട്ട് സഹായിക്കുന്നുണ്ട്, കോൺസ്റ്റിപ്പേഷൻ, ഗ്യാസിന്റെ പ്രശ്നങ്ങളൊന്നും വരാതെ സംരക്ഷിക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ആഹാരമൊക്കെ കൃത്യമായിട്ട് വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു രോഗപ്രതിരോധ ശേഷി, എന്തെങ്കിലും ഒരു വൈറസോ ബാക്ടീരിയയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ആ ഒരു ആന്റിബോഡീസിന്റെ പ്രൊഡക്ഷനും വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മുടെ probiotic ജി പ്ലസ് സഹായിക്കുന്നത്. ഇനിയും ഇതിന്റെ ഡോസേജ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ ഒരു ക്യാപ്സ്യൂൾ വെച്ചിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ചെറിയ രീതിയിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, അതായത് acidity, ഗ്യാസിന്റെ പ്രശ്നം, കോൺസ്റ്റിപ്പേഷന്റെ പ്രശ്നം, അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഒരു ക്യാപ്സ്യൂൾ വീതം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് വളരെ സ്റ്റേബിൾ ആണ്, ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നില്ല. ഇത്രയുമാണ് probiotic ജി പ്ലസ്. ഒരു രോഗം വന്നിട്ട് കഴിക്കാനല്ല, നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ദിനചര്യയുടെ ഒരു ഭാഗമാക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് probiotic ജി പ്ലസ്.